ക്രിസ്മസ് പരീക്ഷാ ചോദ്യപേപ്പർ ചോർച്ചാ കേസിൽ ഇരുട്ടിൽ തപ്പി അന്വേഷണ സംഘം. ഒളിവിൽ കഴിയുന്ന M S solution C E O ഷുഹൈബിനെ കണ്ടെത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഇതോടെ പ്രത്യക്ഷ സമരത്തിനൊരുങ്ങുകയാണ് കെ എസ് യു. ചോദ്യപേപ്പർ ചോർച്ചയ്ക്ക് പിന്നിൽ വലിയ റാക്കറ്റുകളുണ്ടെന്നും അതുകൊണ്ടാണ് അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്നതെന്നും കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് ആരോപിച്ചു.
ചോദ്യപേപ്പർ ചോർച്ച കേസിൽ ഒരു മാസത്തോളമായിട്ടും പ്രതിയെ പിടികൂടാനാകാതെ അന്വേഷണം ഇഴഞ്ഞു നീങ്ങുന്ന സാഹചര്യത്തിലാണ് കെ എസ് യു പ്രത്യക്ഷ സമരത്തിലേക്ക് കടക്കുന്നത്. കോഴിക്കോട് ഡി ഡി ഇ ഓഫീസിലേക്കുൾപ്പെടെ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് കെ എസ് യുവിന്റെ നീക്കം. കോഴിക്കോട് മാത്രമായി ഒരു റാക്കറ്റ് പ്രവർത്തിക്കുന്നുണ്ടെന്നും ചോദ്യപേപ്പർ ചോർന്നത് പ്രശ്നമല്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞതിലുള്ള ചേതോവികാരം റാക്കറ്റുകളുടെ സ്വാധീനത്തിൽ അദ്ദേഹം വഴങ്ങിയെന്നതിന്റെ തെളിവാണെന്നും കെ എസ് യു കോഴിക്കോട് ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് പറഞ്ഞു.
ഇത് എം എസ് സൊല്യൂഷനിൽ തുടങ്ങി എം എസ് സൊല്യൂഷനിൽ അവസാനിപ്പിക്കാനുള്ള ശ്രമം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുള്ളത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇതിന് പിന്നിൽ വലിയ റാക്കറ്റുകളാണ്. ക്രൈംബ്രാഞ്ച് തന്നെ ഒരു ഘട്ടത്തിൽ കോടതിയിൽ കൊടുത്തത് ഇത് വലിയ റാക്കറ്റുകൾ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട് കോഴിക്കോട് കേന്ദ്രീകരിച്ച് എന്നുള്ളതാണ്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ ആശ്രയിക്കുന്ന, അതിൽ വിശ്വസിക്കുന്ന ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളുടെ, രക്ഷിതാക്കളുടെ, അധ്യാപകരുടെ ഏറ്റവും വലിയ ആശങ്കയാണ്. ആ ആശങ്കകളോടൊപ്പം, ആ വിദ്യാർത്ഥികളോടൊപ്പം, രക്ഷിതാക്കളോടൊപ്പം, അധ്യാപകരോടൊപ്പം നിന്നുകൊണ്ട് കെ എസ് യു പൊതുവിദ്യാഭ്യാസ മേഖലയുടെ സംരക്ഷണത്തിന് വേണ്ടി ചോദ്യപേപ്പർ ചോർച്ചയിലുള്ള ആളുകൾക്കെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രത്യക്ഷ സമരത്തിലേക്ക് നീങ്ങുകയാണ്.
അതേസമയം ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച ഹൈക്കോടതി അറസ്റ്റ് താൽക്കാലികമായി തടഞ്ഞിരുന്നു. ചൊവ്വാഴ്ച ഹർജി വീണ്ടും പരിഗണിക്കുന്നതുവരെയാണ് ഷുഹൈബിന്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ടുള്ള ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. Amrita news, Kozhikode.